നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കൊച്ചിയിലെ കടവന്ത്രയിലെ HP world എന്ന ഷോപ്പിലാണ് നിൽക്കുന്നത്. HP എന്താണെന്ന് നമുക്കറിയാമല്ലോ. കൺസിസ്റ്റൻ്റായിട്ട് നിലവാരം കാത്തു സൂക്ഷിക്കുന്ന പ്രോഡക്ട്സാണ് HP എന്ന ഹ്യൂലറ്റ് പാക്കാർഡിൻ്റേത്. അമേരിക്കൻ കമ്പനിയാണ്. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് HPയുടെ ലാപ്ടോപ്പുകൾ ഏറ്റവും അധികം വിൽക്കപ്പെടുന്നത് കേരളത്തിലാണ്, ഇന്ത്യയിൽ എന്നുള്ള ഒരു രസകരമായ കാര്യം. എത്രത്തോളം നമ്മൾ സാങ്കേതികമായി മുന്നിൽ നിൽക്കുന്നു മലയാളികളെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഷോപ്പ് Sysmantech എന്ന കമ്പനിയാണ് ഓൺ ചെയ്യുന്നത്. പക്ഷേ അത് HPയുടെ എക്സ്ക്ലൂസീവ് ഷോപ്പാണ്. Sysmantechന് 25 HP exclusive ഷോപ്പുകളുണ്ട് കേരളത്തിലുടനീളം. അതുകൂടാതെ മറ്റ് കമ്പനികൾക്കും കൂടി ചേർന്ന് ആകെ 40ഓളം ഷോപ്പുകളാണ് ആകെ കേരളത്തിലുള്ളത്. ഇപ്പോൾ Sysmantechൻ്റെ മറ്റൊരു ഷോപ്പ് കൊട്ടിയത്ത് കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ HP എന്തുകൊണ്ടാണ് ഇങ്ങനെ മാർക്കറ്റ് ലീഡറായിട്ട് എപ്പോഴും നിലകൊള്ളുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഓണം ഓഫേഴ്സ്, ഓണക്കാലത്താണല്ലോ മലയാളികൾ ഏറ്റവും കൂടുതൽ ഷോപ്പ് ചെയ്യുന്നത്, അത്തരം ഓണം ഓഫേഴ്സ് എന്തൊക്കെയുണ്ട്, അതുപോലെ എന്തൊക്കെയാണ് HPയുടെ പ്രോഡക്റ്റുകൾ, പുതിയ പ്രോഡക്റ്റുകൾ, അതെല്ലാം ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ടോണിയാണ്. ടോണി ഇവിടുത്തെ ഈ ഷോപ്പിൻ്റെ ഹെഡാണ്, ഇതിൻ്റെ ഇൻചാർജാണ്. അപ്പോൾ ഓണക്കാലം എത്തിയത് വരവറിയിച്ചുകൊണ്ട് ഇവിടെ ഒരു പൂക്കളവും എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട് ഓണക്കച്ചവടം ആരംഭിച്ചോ?
ഓണം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ആ
അത്യാവശ്യം നല്ല സെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ
എല്ലാ വർഷത്തെ പോലെ ഓണം HP പ്രാവശ്യവും ധാരാളം ഓഫേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
നമുക്ക് ധാരാളം ഓഫേഴ്സ് കസ്റ്റമേഴ്സിനായിട്ട് അവർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി.
ആ ആ അതൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
അപ്പോൾ അതൊക്കെ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു.
ആ
കാരണം നമുക്ക് ഓണം എന്ന് പറഞ്ഞാൽ ഒരു 1-2 മാസം നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റിവലായിട്ട് തന്നെയാണ് അവർ ഇത് ചെയ്യുന്നത്.
ആ അതെ അതെ. ആ ആ
അപ്പോൾ അതനുസരിച്ചുള്ള ഓഫേഴ്സ് കസ്റ്റമേഴ്സിന് നേരത്തെ തന്നെ ബൈ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്.
ആ
ഇപ്പം ഇൻഡിപെൻഡൻസ് ഡേ ഓഫറുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതുമുണ്ട്.
അതും പ്ലസ് ഓണം ഓഫറും കൂടെയാണ് കറൻ്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി. ആ
കേരളത്തിൽ മാത്രമായിരിക്കും ഓണം ഓഫേഴ്സ് അവൈലബിൾ ആയിരിക്കുക.
ആ ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പ്രൈസ് റേഞ്ചിലായിരിക്കും അവൈലബിൾ. കാരണം ഇപ്പം ഓൺലൈനൊക്കെ നോക്കുകയാണെങ്കിൽ ഓൺലൈനിൽ അത് നാഷണൽ ലെവലിൽ ഉള്ള ഓഫറുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക.
ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ആ ആ
നമുക്ക് കേരളത്തിൽ ഈ നാഷണൽ ലെവൽ ഓഫറുകൾ കൂടാതെ ഓണം ഓഫറും കൂടെ നമുക്ക് അവൈലബിൾ ആയിരിക്കും.
കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് അനുസരിച്ച് ഇപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളെന്ന് പറയുമ്പോൾ പൊതുവേ പലരും ഓൺലൈനിലേക്ക് പോകുമല്ലോ വാങ്ങിക്കാൻ. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ നോക്കാറുണ്ട്.
അതെ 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 അതെ.
അപ്പം എത്രത്തോളം വില വ്യത്യാസം ഉണ്ടാവും ഓൺലൈനിലൊരു HPയുടെ ലാപ്ടോപ്പ് വാങ്ങിക്കുന്നതും ഇവിടെ വന്ന് വാങ്ങിക്കുന്നതുമായിട്ട്?
നമുക്ക് പ്രൈസ് റേഞ്ച് ഓരോ മോഡലിനെ ബേസ് ചെയ്താണ് പ്രൈസിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളും വരുന്നത്.
ആ
മിക്കപ്പോഴും ആൾക്കാർ തെറ്റിദ്ധാരണപൂർണ്ണമാണ് ഓൺലൈൻ പോയി എടുക്കുന്നത്.
ആ
നമുക്കൊരു മോഡൽ അവർ ചെക്ക് ചെയ്യുന്നത് ശരിയാണ്, നല്ല കാര്യം. നമ്മളിപ്പോൾ ഒരു പ്രൈസ് നമ്മളെടുക്കാനാണെങ്കിൽ പോലും പ്രൈസ് കമ്പയർ ചെയ്യുക എന്ന് പറയുന്ന ഒരു കോമൺ ഫാക്ടറാണ്.
അതെ. ആ
അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്നത് കഴിഞ്ഞതിന് ശേഷം ഷോറൂമിലും കൂടെ ചെക്ക് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ
കാരണം നമുക്ക് എല്ലാ പ്രോഡക്ട്സിനും ഓൺലൈനേക്കാൾ നല്ല ഓഫറിൽ ഷോറൂമിൽ കിട്ടാറുണ്ട്.
ആണല്ലേ? ഓ ശരി.
ഏറ്റവും കുറവ് അത് മാത്രമല്ല, നമുക്ക് ഓൺലൈൻ പ്രൈസ് സെയിം പ്രൈസ് കൊടുക്കാൻ നമുക്ക് ഒരു പോർട്ടൽ തന്നെ നമുക്ക് HP provide ചെയ്തിട്ടുണ്ട്.
ഓ ഓ
സോ നമുക്കിപ്പോൾ ചില കേസുകളിൽ ചില പർട്ടിക്കുലർ മോഡൽസിന് ഓൺലൈനിൽ പ്രൈസ് കുറവ് വരുന്നത് വരാറുണ്ട്.
ആ
അവർ ബൾക്കായിട്ട് എടുക്കുന്നതോ അല്ലെങ്കിൽ അവർ സ്കീം പിടിക്കുന്നതോ ആയിട്ടുള്ള സ്കീം കാര്യങ്ങളിൽ വരാറുണ്ട്.
ആ
അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ആ വെബ് പോർട്ടലിൽ ഈ പ്രൈസ് നമുക്കത് മാച്ച് ചെയ്ത് കൊടുക്കാൻ, കസ്റ്റമേഴ്സിന് മാച്ച് ചെയ്ത് കൊടുക്കാൻ ഇപ്പോൾ സാധിക്കും.
ആ സാധിക്കുന്നുണ്ട്. ആ
അപ്പോൾ അതിന് കസ്റ്റമേഴ്സിന് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്കൊരു ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് അപ്പം തന്നെ പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് പോകാം, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, അത് ശരിയാണ്. ആ,
അപ്പം തന്നെ പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് പോവുക, ഡെലിവറി കൊടുക്കുക, നമുക്ക് എല്ലാ ഓപ്ഷൻസും അവൈലബിൾ ആണ്.
ഓപ്ഷനുണ്ട്. ഓക്കെ. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പലപ്പോഴും നമ്മൾ മൊബൈൽ ഫോൺ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും വരുന്ന ഇഷ്ടികയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതികളൊന്നുമില്ല.
അതെ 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 ധാരാളം
ഇവിടെ വന്ന് നിങ്ങൾ ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് തന്നെ വാങ്ങിക്കാൻ സാധിക്കും.
അപ്പം തന്നെ എടുക്കാം.
ഇപ്പം ഇത് മറ്റൊരു പ്രത്യേകത, ഈ ഷോപ്പിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എച്ച് പിയുടെ ഷോറൂമാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എത്രത്തോളം മലയാളികളും എച്ച് പിയോടുള്ള ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് മലയാളികൾ എച്ച് പി ഇത്ര സ്നേഹിക്കുന്നത്?
നമുക്ക് പൈസേട്ടൻ ഇപ്പോൾ വണ്ടികളുടെ സൈഡിൽ നിന്നായതുകൊണ്ട് ഞാൻ വേണം എന്തുകൊണ്ട് മാരുതി ഏറ്റവും കൂടുതൽ പോകുന്നു, അതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സർവീസ് തൊട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ആ ആ റിലയബിലിറ്റി.
വൈഡ് റേഞ്ച് ഓഫ് മോഡൽസ് തന്നെ പറയാം.
അതെ, മോഡൽസ് ഉണ്ട്. ആ ആ
ഏറ്റവും ബേസ് റേഞ്ച് തൊട്ട് നമുക്ക് ഏകദേശം ഒരു 25,000 തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് അറൗണ്ട് ഒരു 3 lakhs വരെ മോഡൽസ് പോകുന്നുണ്ട്.
ആ ഓ ആ
അത് ഏറ്റവും അഡ്വാൻറ്റേജാണ് നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇപ്പം ഒരു ബേസ് ലെവൽ നോക്കുന്ന കസ്റ്റമേഴ്സ് നോക്കണമെങ്കിൽ അതിൽ അവരുടെ മോഡൽസ് ഉണ്ട്.
ആ
ഇച്ചിരി പ്രീമിയം മോഡൽസ് നോക്കണമെങ്കിൽ അതിനകത്ത് മോഡൽസ് ഉണ്ട്.
ആ
അങ്ങനെ എല്ലാ സെഗ്മെൻറ്റ്സിലും മോഡൽസ് അവൈലബിൾ ആണ്.
മോഡൽസ്. ആ ആ
അത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജാണ്. ബാക്കിയൊരു ബ്രാൻഡിന് മാക്സിമം പോയ ഒരു 10-15 മോഡലിൽ നിന്ന് നമുക്ക് കഷ്ടപ്പെട്ട് ഒരു മോഡൽ സെലക്ട് ചെയ്യേണ്ടി വരും.
ആ ആ
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എച്ച് പിയിൽ ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാകുന്നില്ല.
നമുക്ക് എല്ലാ റേഞ്ചിലും മോഡൽസ് അവൈലബിൾ ആണ്. അതൊരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജാണ്. പിന്നെ ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് സർവീസ് നമുക്ക് നിയർ ബൈ ഏകദേശം കേരളത്തിൽ മാത്രം 12 സർവീസ് സെൻറ്റേഴ്സ് ഉണ്ട്.
ആ ആ
ഓൺ സൈറ്റ് വാറണ്ടിയാണ്. നമുക്കിപ്പം വാറണ്ടിയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ അവൈലബിൾ ആണ്.
ആ
ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഈ 3 വർഷവും നമുക്ക് അത് ഓൺ സൈറ്റാണ്.
ആ
നമുക്ക് കസ്റ്റമർക്ക് അത് സൈറ്റിൽ തന്നെ വന്ന് സർവീസ് കിട്ടുന്നുള്ള ഒരു അഡ്വാൻറ്റേജാണ് അത്.
ആ. അപ്പോൾ ഞാൻ നേരത്തെ ഇപ്പം എസ് പിയുടെ ഒരു ഒഫീഷ്യലോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ 5 ദിവസമാണ് മാക്സിമം അല്ലേ ഇത് സർവീസ് ചെയ്ത് കിട്ടുന്നതിന്?
അതെ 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 അതെ
എത്ര വലിയ തകരാറാണെങ്കിലും 5 ദിവസം എന്നുള്ളതാണ് ഇവരുടെ ഒരു കോൺസെപ്റ്റ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നമുക്കിനി ഓണം ഓഫേഴ്സ് പറഞ്ഞിട്ട് പോകാം അല്ലേ?
ഓക്കെ.
എന്തൊക്കെയാണ് ഓണം ഓഫേഴ്സ്, എന്തൊക്കെയാണ് എച്ച് പിയുടെ പ്രോഡക്ട്സ് ഇവിടെ കിട്ടുന്നത്? അതാണ് ആദ്യം ചോദിക്കട്ടെ.
നമുക്ക് ലാപ്ടോപ്സ്, ഡെസ്ക്ടോപ്സ് തന്നെ ഓൾ ഇൻ വൺ ഡെസ്ക്ടോപ്സ് രണ്ട് കാറ്റഗറി ഉണ്ട്.
ആ ആ അതെന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
പിന്നെ ഓൾ ഇൻ വൺ എന്ന് പറഞ്ഞാൽ നമുക്ക് CPU integrated ആയ മോഡൽസിനെ പറയുന്നതാണ് ഓൾ ഇൻ വൺ.
എന്തൊക്കെയാണ്? ആ ആ ആ
നമുക്കിപ്പോൾ വീടുകളിലോട്ടൊക്കെ വരുമ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടെ കൺവീനിയൻസ് ആണ്.
കൺവീനിയൻസ് ആണ്.
നോർമലി കേബിള് കാര്യങ്ങളൊക്കെ ഒഴിവായി നമുക്ക് വളരെ ക്യൂട്ടായിട്ട് നമുക്ക് അതെ, ഓൾ ഇൻ വൺ എന്ന് പറയുന്ന സെഗ്മെൻറ്റ്സ്.
ആ, അതാണ് ആ കാണുന്നത് അല്ലേ? എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ലാപ്ടോപ്പ് പോലെ തോന്നിക്കുന്ന വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള അല്ലേ?
ലാപ്ടോപ്പ് പോലെ ലാപ്ടോപ്പിൻ്റെ തന്നെ സെഗ്മെൻറ്റ്സ് ആണ്.
ആ
CPUവിൻ്റെ ബാക്ക് സൈഡ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും വരുന്നത്.
ഓ ഓ
നമുക്ക് പവർ ബട്ടൺ മാത്രമേ ഉള്ളൂ, ഓണാക്കി വിടുക, യൂസ് ചെയ്ത് തുടങ്ങുക.
ആ
സ്പീക്കർ, ക്യാമറ, എല്ലാ കാര്യങ്ങളും ഇൻ്റഗ്രേറ്റഡ് ആണ്.
ഓ ക്യാമറ ഇങ്ങനെ വരും. ഓ Yes, okay. അല്ലെങ്കിൽ ഇത് വരും, CPU കൂടെ എക്സ്ട്രാ വെളിയിൽ വരും.
ഒരു CPU separate വരും.
ആ ഓഫീസ് ഹൗസ്.
ഇത് കൂടുതൽ പോകുന്നത് ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണം.
ആ
എന്നാലും വീട് ആവശ്യത്തിന് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഓഫീസ് ആവശ്യങ്ങൾക്കാണ് കൂടുതൽ പോകുന്നത്.
ഓ ഓ ആ
പിന്നെ ഹൈ എൻഡ് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന മെഷീൻസ് കൂടുതലും ഇതിനകത്തായിരിക്കും.
അത്രയും. ആ ആ
ഇപ്പോൾ എഡിറ്റിംഗ് വർക്കുകൾ അങ്ങനത്തെ തന്നെ ഇതിനകത്ത് കുറച്ച് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഉൾക്കൊള്ളിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇതിനകത്തായിരിക്കും അങ്ങനത്തെ മെഷീൻസ് കാര്യങ്ങൾ കൂടുതൽ പോകുന്നത്.
ആ അധികം പോവാം. ഓക്കെ. ആ ഇതിലാണ്, ഇതാണ്.
അല്ലാതെയുള്ള എല്ലാ കേസുകളിലും വീടുകളിലോട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത് ഇത് തന്നെയാണ്.
ഓ, പിന്നെ എന്തൊക്കെയാണ് പ്രൊഡക്ട്സ് ഉള്ളത് നമുക്ക്?
പിന്നെ നമുക്ക് ആക്സറീസ്, നമ്മുടെ പ്രിൻറ്റേഴ്സ് വലിയൊരു സെഗ്മെൻറ്റ്സ് ഉണ്ട്.
ആ ആ എച്ച് പി പ്രിൻ്റേഴ്സ് എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ വളരെ പ്രശസ്തമാണല്ലോ.
പ്രിൻറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ HPയുടെ A to Z products നമുക്ക് എല്ലാ HP വേൾഡുകളിലും, നമ്മുടെ എല്ലാ HP വേൾഡിലും അവൈലബിൾ ആയിരിക്കും.
ആണ്. അപ്പോൾ ഇനി ഓഫേഴ്സിലേക്ക് വന്നാൽ ലാപ്ടോപ്പുകൾക്ക് എന്താണ് ഓഫർ?
ലാപ്ടോപ്സ് നമുക്ക് ഏറ്റവും ബേസ് നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഏകദേശം ഒരു 20-30 തൗസൻഡ് തൊട്ട് നമുക്ക് മോഡൽസ് ഉണ്ട്. ഓരോ മോഡലിനെ ബേസ് ചെയ്താണ് സ്കീംസ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ
മെയിനായിട്ട് ക്യാഷ് ബാക്ക് ഓഫറുകളാണ് കറൻ്റ്ലി റൺ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ഇതുള്ള പോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്സുകൾക്ക് ഓൾമോസ്റ്റ് 10,000 വരെ ക്യാഷ് ബാക്ക് ഓടുന്നുണ്ട്. അത് ഏറ്റവും 10,000 വരെ കിട്ടുന്നുണ്ട്.
10,000 വരെ? ഓ
പ്ലസ് നമുക്ക് എക്സ്ചേഞ്ച് ബോണസ്. ഇപ്പം ഡെഡായ ലാപ്ടോപ്പോ ഈവൻ വർക്ക് ചെയ്യുന്നോ വർക്ക് ചെയ്യാത്ത ഏത് ലാപ്ടോപ്പ്, ഏത് ബ്രാൻഡിൻ്റെ ആയിക്കോട്ടെ, ഏത് ലാപ്ടോപ്പിനും നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം.
ഓ,
എക്സ്ചേഞ്ച് ബോണസ് പറഞ്ഞാൽ നമ്മൾ ലാപ്ടോപ്പിന് ഒരു പ്രൈസ് കിട്ടും, പ്ലസ് അതുകൂടാതെ ബോണസ് ആയിട്ടൊരു എമൗണ്ട് അവർ HP 10,000 വരെ അതിനും കിട്ടും.
അതായത് ഡെഡായിട്ടുള്ള ലാപ്ടോപ്പ് പോലും കൊണ്ടുവരാം.
അതിന് ഡെഡായ ലാപ്ടോപ്പിന് ഒരു 500 റുപ്പീസാണ് അവർ ഫിക്സഡ് റേറ്റ്.
ആ ആ
പ്ലസ് നമുക്ക് ആ 10,000, that means total 10,500 ആണ് ആ ലാപ്ടോപ്പിന് കിട്ടുന്നത്. അത് ഡിപ്പെൻഡ്സ് ഓരോ മോഡൽ അനുസരിച്ചാണ്.
ആ ശരി. ഓ,
അപ്പോൾ ഈവൻ ഡെഡായ ലാപ്ടോപ്പുകൾ പോലും അവർ അതിനകത്ത് എടുക്കുന്നുണ്ട്. വർക്കിംഗ് ലാപ്ടോപ്പിന് അതിനൊരു പ്രൈസ് തരും അവർ, പ്ലസ് ഈ പറയുന്ന ബോണസ്.
ആ ശരി. ഓ,
അപ്പോൾ നമ്മൾ വർക്കിംഗ് ലാപ്ടോപ്പിന് ഒരു 10,000 കിട്ടുകയാണെങ്കിൽ 10,000 plus 10,000 total 20,000 അവിടെ നമുക്കവിടെ ഏൺ ചെയ്യാം.
ഓ, ആ ആ അത് ശരി. ഓ, അത് കൊള്ളാലോ.
അപ്പോൾ നമുക്കത് ഏത് മോഡലിന് വേണമെങ്കിലും ഇത് ക്ലബ് ചെയ്യാൻ പറ്റും.
അവൈൽ ചെയ്യാം. ഓ ഓ,
അത് നല്ലൊരു ഓഫറാണത്. അപ്പം അത് ബ്രാൻഡോ ഇതൊന്നും പ്രോബ്ലമില്ല, ഏത് ബ്രാൻഡായാലും കൊണ്ടുവരാം.
ഒന്നും നോക്കല്ല, ഏത് ബ്രാൻഡായാലും കൊണ്ടുവരാം. ഇതിനാണെങ്കിലും ഡെസ്ക്ടോപ്പിന് എന്താണ് ഓഫർ ഉള്ളത്?
ഡെസ്ക്ടോപ്സിനും നമുക്ക് ഓണത്തിൻ്റെ ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. വേറെ മെയിനായിട്ട് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പാക്കേജ് ഇപ്പോൾ 499 ഉള്ളൂ. നേരത്തെ നമുക്ക് നോർമലി അത് സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ അറൗണ്ട് 6,000 റേഞ്ച് പ്രൈസ് വരുന്നത്. 499 നമുക്ക് 3 ഇയറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ഓ,
നമുക്ക് ഈ പറഞ്ഞ അതുപോലെ തന്നെ EMI പാക്കേജുകൾ, EMI നമുക്ക് വളരെ ഒരു ആവശ്യമുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ.
ഈവൻ ബജാജ് പോലത്തെ, അത് എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവണമെന്നില്ല.
ഇല്ല,
സോ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നമുക്ക് ബജാജ്, HDB, HDFC ഒക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
അത് സീറോ ഇൻട്രസ്റ്റിലാണോ അധികവും വരുന്നത്?
സീറോ ഇൻട്രസ്റ്റുമാണ്, സീറോ ഡൗൺ പേയ്മെൻറ്റിലും വരുന്നുണ്ട്.
ഓ, ശരി. ആ
ഡൗൺ പേയ്മെൻറ്റ് പോലും അടയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പ്രോസസ്സിങ് ചാർജ് മാത്രം അടച്ച് ബാക്കി നമുക്കൊരു ഈക്വൽ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് നമുക്കൊരു 6ഓ അല്ലെങ്കിൽ 9 മന്ത്സ് പാക്കേജുകൾ അവൈലബിൾ ആണ് ഓരോ മോഡൽ അനുസരിച്ച്.
ഓ,
ഇപ്പോൾ കുറച്ചും കൂടെ പ്രൈസ് റേഞ്ച് കൂടിയതിനൊക്കെയാണെങ്കിൽ കൂടുതൽ മന്ത്സ്, നമുക്ക് 15 മന്ത്സ് വരെയുള്ള പാക്കേജുകളുണ്ട്.
അപ്പോൾ അത് സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുകയുള്ളൂ, അങ്ങനെയുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
അല്ല, ജസ്റ്റ് പാൻ കാർഡും ഒരു ആധാർ കാർഡും മാത്രം മതി.
ആണല്ലേ?
നമുക്കത് എല്ലാവർക്കും തന്നെ കിട്ടും.
ആ ശരി.
നമുക്ക് എവിടെയുള്ളവരാണെങ്കിലും കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓ ഓ ഓക്കെ. അപ്പം
നമുക്കിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നവർ കൂടുതലും ഔട്ട് സൈഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്നുള്ളവരാണ്.
ആ
അവർക്ക് നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്കിവിടെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ. ആ പിന്നെ അതിനുശേഷം പ്രിൻറ്റേഴ്സിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഓഫേഴ്സ്? അതും ഈ ഇത്തരത്തിലുള്ള ക്യാഷ് ബാക്കൊക്കെ ഉണ്ടോ ഇതിന്?
ക്യാഷ് ബാക്ക്സ് ഓഫറുകളുണ്ട്, ആക്സറീസ് ഓഫറുകളുണ്ട്. ഇതിപ്പോൾ ഒരു ട്രോളി ബാഗാണ്, അതൊരു മോഡലിലൂടെ ഓഫർ വരുന്നതാണ്.
ഓ, ആ ശരി. ഓ,
നമുക്ക് ഈ മോഡലിന് നമുക്ക് ഈ ട്രോളി ബാഗ് പ്ലസ് ഒരു വാച്ചും കൂടെ, സ്മാർട്ട് വാച്ചും കൂടെ ഓഫർ വരുന്നുണ്ട്.
ആ ശരി. ആ
ഇതുകൂടാതെ നമുക്ക് ക്യാഷ് ബാക്ക് ഓഫറുണ്ട്, EMI facility ഉണ്ട്.
ആ ഓ,
അങ്ങനെ എല്ലാ ഓഫറും ഇതിൻ്റെ കൂടെ വിടുന്നുണ്ട്. പിന്നെ നമുക്ക് ഓണത്തിന് സ്പെഷ്യലായിട്ട് ഒരു സ്ക്യൂ നമുക്ക് 50%, അതായത് നേരെ MRPയുടെ ഹാഫ് പ്രൈസിന് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പ്രിൻ്റർ, അത്
ലാപ്ടോപ്പ്, ഇത് സോറി, പ്രിൻ്റർ. ആ ശരി. ഈ പ്രിൻ്റേഴ്സിൻ്റെ റേഞ്ച് എങ്ങനെയാണ്? എത്ര തൊട്ട് എത്ര വരെയാണ് സാധാരണ?
പ്രിൻ്റേഴ്സ് നമുക്കൊരു 5,000 തൊട്ട് മുകളിലോട്ട് അവൈലബിൾ ആണ്.
ആ ആ
നമുക്ക് പല കാറ്റഗറി, ഓരോരുത്തരുടെ യൂസ് അനുസരിച്ചാണ് പ്രിൻ്റേഴ്സ് തരാം. നമുക്ക് ഹോം, സ്മോൾ, മീഡിയം ബിസിനസ്, നമുക്ക് ലാർജ് സ്കെയിൽ ബിസിനസ്, നമ്മൾ എന്തുമാത്രം പ്രിൻറ്റിങ് വരുന്നുണ്ട് ഒരാൾക്കൊരു ദിവസം, അതിനെ ബേസ് ചെയ്തായിരിക്കും പ്രിൻ്റേഴ്സ് നമുക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ആ
ഇപ്പോൾ കസ്റ്റമേഴ്സ് നമുക്ക് ചിലർക്ക് യൂസ് കൂടുതലാണ്, ബേസ് പ്രിൻ്റർ എടുത്തു കഴിഞ്ഞാൽ അവരുടെ അത് ഇതാവില്ല, അത് സ്പീഡ് കിട്ടില്ല, അല്ലെങ്കിൽ നമുക്കതിനകത്തനുസരിച്ച് കോപ്പീസ് കിട്ടില്ല.
ആ
നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ യൂസ് ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള മോഡൽ നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കും.
ആ ആ
അതനുസരിച്ച് സ്പീഡ് കാര്യങ്ങൾ അതിനകത്ത് കിട്ടുകയും ചെയ്യും.
കിട്ടും. അപ്പോൾ എല്ലാത്തിനും 50% ഓഫ് ഉണ്ടോ ഇപ്പോൾ ഈ ഇരിക്കുന്ന പ്രിൻ്റേഴ്സിന്?
അല്ല, അപ് ടു 50% വരെ, എല്ലാത്തിനും ഇല്ല.
ആ
ചില മോഡൽ നമുക്ക് ഓണം സ്പെഷ്യൽ സ്ക്യൂസ് ഉണ്ട്, ആ മോഡൽസിന് നമുക്ക് 50% ഓഫുണ്ട്.
ആ ഓ, ആ ശരി.
ആ, അത് നല്ലൊരു ഓപ്ഷനാണ്.
അല്ലാതെ മോഡൽ.
50% എന്ന് പറഞ്ഞാൽ മോശമല്ലല്ലോ. അതുപോലെ ഇപ്പോൾ പുതിയ കുറേ ഇപ്പം ഉദാഹരണമായിട്ട് പുതിയ മൊബൈൽ ഫോണിൽ പോലും AI ഒക്കെ വന്നല്ലോ.
അതെ അതെ
അപ്പോൾ നമ്മുടെ ലാപ്ടോപ്സിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
അതെ, AI dedicated ആയിട്ടുള്ള മോഡൽസ് നമുക്ക് വന്നിട്ടുണ്ട്.
ആ
മെയിനായിട്ട് നമ്മൾ ലാപ്ടോപ്പിൽ നിന്ന് കേൾക്കുമ്പോൾ പണ്ട് തൊട്ടേ ഇന്റൽ, AMD രണ്ട് പ്രോസസ്സേഴ്സാണ് ലാപ്ടോപ്പ് ഇറക്കുന്നത്. ഇപ്പോൾ പുതുതായിട്ട് AI വന്നിരിക്കുന്ന, AI മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു മോഡലാണ് ഒമിനി ബുക്ക് എന്ന് പറയുന്നത്.
ഓ ശരി.
സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് അത്. മൊബൈൽ യൂസ് ചെയ്യുന്ന സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ആ
അത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സറാണ്. 45 TOPS, trillion operation per second ശേഷിയുള്ള ഒരു പ്രോസസ്സറാണ് അത്.
ഓ
NPU, അതായത് NPU എന്ന് പറയുന്നതിനാണ് ഈ പറയുന്ന AI work ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് പ്രോസസ്സറിലുള്ള ഒരു യൂണിറ്റാണ് NPU, neural processing unit എന്ന് പറയും.
ആ ആ ആ
ആ ഒരു സെക്ഷൻ മാത്രം 45 ടോപ്സ് പെർഫോമൻസ് ഉണ്ട് ഇതിന്, ഈ മോഡലിന്.
ഓ ശരി. എനിക്ക് തോന്നുന്നു അപ്പോൾ അങ്ങനെയാണെങ്കിൽ AI ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട HP-യുടെ ലാപ്ടോപ്പിലായിരിക്കണമല്ലോ അല്ലേ?
HP ലാപ്ടോപ്പിലാണ്. അതെ അതെ അതെ.
ഓ ശരി.
ഇപ്പോൾ എല്ലാ ഈവൻ ഇപ്പോൾ നമ്മൾ സ്നാപ്ഡ്രാഗൺ പറഞ്ഞു, ഈവൻ AMD ആണെങ്കിലും ഇന്റൽ ആണെങ്കിലും AI ബേസ്ഡുള്ള പ്രോസസ്സറുകൾ ഇറക്കിയിട്ടുണ്ട്.
ആ ആ
ഇന്റലിൻ്റെ മോഡലിനെ അൾട്രാ സീരീസ് എന്ന് പറയും.
ആ ശരി. ആ
AMDയിലെ ജനറേഷൻ 8 സെഗ്മെൻറ്റ് വന്നിരിക്കുന്നതും AI based ആയിട്ടുള്ള പ്രോസസ്സറാണ്. ഇപ്പം AI ഇനി ഒരു വരുന്നൊരു നെക്സ്റ്റ് ഫ്യൂച്ചർ ആണെന്ന് വേണമെങ്കിൽ പറയാം.
ആ ശരി. ട്രെൻഡാണ്. അതെ.
കാരണം ഓരോ ആപ്ലിക്കേഷൻ, ഈവൻ നമ്മളിപ്പോൾ AI എന്ന് പറയുമ്പം ലാപ്ടോപ്പിൽ നമുക്ക് കാണാൻ മാത്രമുള്ളൊരു വ്യത്യാസം ഇല്ലെങ്കിലും നമുക്ക് ഒരു ആപ്ലിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ അതെല്ലാം AI integrate ചെയ്യുന്നുണ്ട്.
ഓ ആ ആ
ഇപ്പോൾ നമ്മൾ അഡോബ് ഫോട്ടോഷോപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഓരോരോ ടൂൾ യൂസ് ചെയ്യണം.
അതെ.
ഇപ്പം AIയുടെ സെപ്പറേറ്റ് ഒരു സെക്ഷൻ വന്നേക്കുന്നത് നമുക്ക് കണ്ടറിയാൻ പറ്റും. അതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോ കാര്യങ്ങൾ, നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലേഡ് ചെയ്യണം, ഒറ്റ ക്ലിക്കിൽ ബ്ലേഡായി.
ആ ശരി ശരി ശരി.
മറ്റേത് കട്ട് ചെയ്ത് മാറ്റി വേറെ ലെയർ കൊണ്ടുവന്ന് അങ്ങനെ പല സെക്ഷൻ ചെയ്യേണ്ടടുത്ത് ബാക്കിയൊക്കെ സിസ്റ്റം ചെയ്തോളും, നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ ശരി.
സിംഗിൾ ക്ലിക്കിൽ ഇത് AIയിലോട്ട് വരികയാണ്.
ആ
അതൊക്കെ ഇതിൻ്റെ ഒരു ഇതാണ്. പിന്നെ ക്യാമറയുടെ സെഗ്മെൻറ്റ്, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇത് ചെയ്യുന്നു, വീഡിയോ ചാറ്റിങ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഒരു ക്ലൗഡായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് ബ്ലേഡ് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും വീഡിയോ ചാറ്റ് ചെയ്യാം. അത് പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ക്യാമറയാണ് ഇതിനകത്ത് അവർ കൊടുത്തിരിക്കുന്നത്.
ചെയ്യാൻ പറ്റും. ഓ ഓ ഉണ്ട്.
അങ്ങനെ പല ഓപ്ഷൻസ് നമുക്കിതിനകത്ത് വേണ്ടി നമുക്ക് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ വീഡിയോ കാണുമ്പോഴത്തേക്കും ബൈജു എന്ന ഞാൻ ബൈജു എന്നായിരുന്നൊക്കെ ചെന്ന് എന്ന് ഒരാൾ പറയുന്നത് അത് ഞാനായിരിക്കില്ല അല്ലേ?
അതെ അതെ, മേ ബി അങ്ങനെ ആക്കാം, നമ്മുടെ സൗണ്ട് മാറ്റി വിടാം.
ഞാൻ വേണമെന്നൊന്നുമില്ല. ഞാൻ ഇനിയിപ്പോൾ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലം കേട്ടോ, ഒന്നും വിശ്വസിക്കാൻ. അതിൻ്റെയൊക്കെ തുടക്കമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും AI integrated ആയിട്ടുള്ള ലാപ്ടോപ്പിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്രയായിരിക്കും?
നമുക്കൊരു അൾട്രാ സെഗ്മെൻറ്റ് ലാപ്ടോപ്പുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ആ
അപ്പോൾ നമുക്കൊരു 80K റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മോഡൽസ്.
ആ ആ ആ
അത് കൂടുതൽ എനിക്കൊന്നും ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ പ്രൈസ് റേഞ്ചൊക്കെ ഇനിയും താഴും.
ആ
പക്ഷേ ഇപ്പോൾ പ്രീമിയം ലാപ്ടോപ്സിലാണ് അത് കൂടുതൽ അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്.
വരുന്നത്.
അവർ എല്ലാ ആപ്ലിക്കേഷൻസിലും AI integrate ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ChatGPT നമ്മൾ ആദ്യം യൂസ് ചെയ്ത് തുടങ്ങി. അത് ഇപ്പം മൈക്രോസോഫ്റ്റിൽ അത് കോക്ക് പൈലറ്റ് എന്നുള്ള പേരിൽ മൈക്രോസോഫ്റ്റ് തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്തു.
ആ
അതിനകത്ത് നമുക്ക് ഇപ്പോൾ ഒരു ബയോഡാറ്റ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്കിപ്പോൾ ഒരു ഇംഗ്ലീഷ് അറിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ജസ്റ്റ് ബേസിക് കാര്യങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ബയോഡാറ്റ കംപ്ലീറ്റ് ഫോർമാറ്റിൽ നമുക്കത് ക്രിയേറ്റ് ചെയ്ത് തരും.
ആ അതെ, തരും. ആ
നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഒരു ഇതിനകത്ത് വളരെ ഇതാണ്.
യൂസ്ഫുള്ളാണ്.
അതെ
ഫോണിൽ നമ്മൾ ഓൾറെഡി സാംസങ് ഓൾറെഡി ഇടയ്ക്ക് ലോഞ്ച് ചെയ്ത് നമ്മൾ വോയിസ് നമുക്കിപ്പോൾ ഹിന്ദി അറിയത്തില്ല, നമ്മൾ നമ്മുടെ സംസാര മലയാളം സെലക്ട് ചെയ്ത് കേൾക്കുന്ന ഹിന്ദി കൊടുത്തു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്ക് അവിടെ ഹിന്ദിയിൽ കേട്ട് നമ്മൾ മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കാം.
അതെ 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 ശരിയാണ് ശരിയാണ്.
ഇതൊക്കെ എയുടെ ഒരു ഇതാണ്.
ഏടെ കളികളാണത്. അപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഒരു കസ്റ്റമർ ആംഗിൾ ചോദിക്കുകയാണ്. ഇപ്പം എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലെന്നിരിക്കട്ടെ, എൻ്റെ വീട്ടിലൊരു സാധാരണ യൂസിന് ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് HP-യുടെ എത്ര രൂപയ്ക്ക് കിട്ടും?
നമുക്കൊരു 30,000 ഇപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറിൽ നിൽക്കുന്ന മോഡൽ ഒരു 35-ൻ്റെ ഒരു മോഡൽ നമുക്കൊരു 30K ഇപ്പോൾ പ്രൈസ് ഡിസ്കൗണ്ട്സിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ
അതിൻ്റെ കൂടെ ഓഫേഴ്സും വേറെ ഓടുന്നുണ്ട്.
ആ
അതാണിപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ചിൽ വന്നിരിക്കുന്നത് ഓണത്തിൻ്റെ സ്പെഷ്യൽ സ്ക്യൂ ആയിട്ട്.
ആ അത് അത്യാവശ്യം ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാം.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇന്ന കാര്യങ്ങൾ ഇന്ന ലാപ്ടോപ്പിൽ ചെയ്യാൻ പറ്റുന്ന ലിമിറ്റേഷൻസ് ഒന്നുമില്ല.
ആ ആ ആ
കുറച്ചും കൂടെ സ്പീഡ്, കുറച്ചും കൂടെ കൂടിയ മോഡൽ എടുത്താൽ കുറച്ചും കൂടെ സ്പീഡിൽ ഔട്ട്പുട്ട് കിട്ടും, അതേ ഉള്ളൂ.
സ്പീഡ് കിട്ടും. ആ
പക്ഷേ നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ നെറ്റിന് സ്പീഡ്, നെറ്റ്വർക്ക് നമുക്ക് നെറ്റ് യൂസേജ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ എത്ര കൂടിയ PC എടുത്താലും നമ്മുടെ നെറ്റ്വർക്കിന് സ്പീഡ് കുറവാണെങ്കിൽ കുറവായിരിക്കും, കൂടുതലാണെങ്കിൽ കൂടുതലായിരിക്കും.
ആ അതെ. ആ ആ
അപ്പം അത് എത്രയാണെങ്കിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ആ
പക്ഷേ യൂസ് ചെയ്യുന്ന പ്രോഗ്രാംസ് നമുക്കൊരു ബേസിക് പ്രോഗ്രാംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ധാരാളം മതി.
ആ ധാരാളം മതി. ഓക്കെ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതെനിക്ക് വളരെ രസകരമായിട്ട് തോന്നി ഇവിടെ വന്നപ്പം. അതായത് ഇപ്പോൾ ഗെയിമിങ്, ഞാനൊന്നും ഗെയിമിങ്ങിൻ്റെ ആളല്ല, പക്ഷെ നിങ്ങളുടെ വീട്ടിൽ ഗെയിമിങ്ങിന് പറ്റുന്ന രീതിയിലുള്ള ലാപ്ടോപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ഈ ഷോപ്പിൽ വന്നാൽ ഗെയിമിങ് കളിക്കാം അല്ലേ, എക്സ്പീരിയൻസ് ചെയ്യാം.
അതെ, എക്സ്പീരിയൻസ് ചെയ്യാം.
2 മണിക്കൂർ നിങ്ങൾക്ക് നേരത്തെ അത് ഇവർക്കൊരു വാട്സപ്പിലും എനിക്ക് ഇന്ന സമയം ഈ സമയത്ത് വന്നത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അവർ ഓക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരിക. 2 മണിക്കൂർ ഒഴിയുന്നുണ്ട് നിങ്ങൾക്ക് ഗെയിം കളിക്കാം. അതിനുള്ളൊരു കൺസോളാണ് അവിടെ കാണുന്നത്. അപ്പോൾ എനിക്ക് യാതൊരു ധാരണയില്ലാത്തൊരു ഏരിയയാണ് ഗെയിമിങ്.
ഓക്കെ,
നമ്മുടെ ഈ പ്രായം വെച്ച് അതിനുള്ള ഇതില്ലല്ലോ, അതുകൊണ്ട് എന്നില്ല കേട്ടോ, അല്ലേ, അങ്ങനെ ഇല്ല എങ്കിൽ പോലും നമ്മൾ ഇതുവരെ അതിലേക്ക് പോയില്ല, സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കാം.
അതെ, ഓക്കെ.
ഈ ഗെയിമിംഗ് മേഖലയിൽ എന്തൊക്കെയാണ് പുതിയ ട്രെൻഡ്, എന്താണ്?
ഗെയിമിങ് ഒരു ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്സിൻ്റെ ഒരു മൂവ്മെൻറ്റ് കഴിഞ്ഞൊരു 5 ഇയേഴ്സായിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് വന്നിരിക്കുന്നത് ഗെയിമിംഗ് സെഗ്മെൻറ്റിലാണ്.
ആ ആ ആ
ഇത് ഗെയിമിംഗ് ലാപ്ടോപ്പ് എന്ന് നമ്മൾ പറയുന്നെങ്കിലും ഇത് ശരിക്കും ഒരു ഹൈ പെർഫോമൻസ് ലാപ്ടോപ്പ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഇത് പെടുന്നത്.
ആ ഓ
നമുക്ക് ഗെയിമിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇത് പോകുന്നത്.
ഓ
മെയിനായിട്ട് ഇപ്പോൾ AutoCAD, 3D Max, film editing, അങ്ങനെ എല്ലാ ഹൈ എൻഡ്.
ഉം. ആ ആ ആ
ഇപ്പം മൾട്ടിമീഡിയ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് ഒരു ഹൈ എൻഡ് ലാപ്ടോപ്പ് ആവശ്യമുണ്ടാവും.
ആ ആ
അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ലാപ്ടോപ്പേ പറ്റുള്ളൂ.
ആ അപ്പോൾ ഈ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ ഗെയിമിങ്ങിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ?
അപ്പം അങ്ങനെയല്ല, ഗെയിമിങ്ങിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് കുറച്ച് കീസ്, അതിൻ്റെ കുറച്ച് ഓപ്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ശരിയാണ്.
അങ്ങനല്ല. ആ ആ ആ
പക്ഷേ മെയിനായിട്ട് ഗെയിമിംഗ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്.
ആ
നമുക്കിപ്പോൾ എല്ലാ പർപ്പസും അതിനകത്ത് എന്ത് കാര്യങ്ങളാണ് ഇപ്പോൾ പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ചെയ്യാവുന്ന വർക്കുകൾ പോലും ഇതിനകത്ത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ ഇത് ചെയ്യാൻ പറ്റും.
പിന്നെ ഗെയിമിങ്ങിന് പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ കാരണം അത് ഗെയിമിംഗ് എന്ന് പറയുമ്പോൾ കണ്ടമാനം ഹീറ്റ് ജനറേറ്റ് ചെയ്യുക, അപ്പോൾ അതനുസരിച്ചുള്ള കൂളിംഗ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും.
ആ ഓ ഓ ഉണ്ടാവും. കാരണം ഇത് എത്ര നേരം ഇരിക്കുമെന്ന് പറയാൻ പറ്റില്ല, കളിച്ചോണ്ടങ്ങ് ഇരിക്കുമല്ലോ അല്ലേ?
അതെ അതെ, നമ്മുടെ ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് കീബോർഡ് വളരെ നല്ല ഹാർഡായിട്ട് പ്രസ് ചെയ്യുക, അങ്ങനെ കീബോർഡിനൊന്നും പ്രശ്നമൊന്നും വരാൻ പാടില്ല, അങ്ങനത്തെ രീതിയിലുള്ള കീബോർഡായിരിക്കും യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ഓ ഓക്കെ. ആ ആ ആ ഓ ഓ
അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു നെക്സ്റ്റ് ലെവൽ, പിന്നെ റിഫ്രഷ് റേറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്.
ഓ ആ ഓ ഇവിടെ രാവിലെ ഒരു യുവാവിരുന്ന് കളിക്കുന്നുണ്ട്. ഇതാ ആ മസിൽ പിടിച്ചിരിക്കുകയാണ്. ഭയങ്കര ശക്തമായ ഡ്രൈവാണ്. ഇത് പറന്നൊക്കെയാണ് പോകുന്ന വണ്ടി. അപ്പോൾ നമ്മൾ അതിൽ കാണുന്ന ആ വിഷ്വൽ തന്നെയാണ് നമ്മളിപ്പോൾ ലാപ്ടോപ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ ഇത് എന്ത് വില വ്യത്യാസം ഉണ്ടാവും? ഒരു സാധാരണ നമ്മുടെ ഒരു ഹൈ എൻഡ് ലാപ്ടോപ്പും ഈ ഗെയിമിങ്ങും കൂടെ ഉള്ള ലാപ്ടോപ്പുമായിട്ട് എന്ത് വില വ്യത്യാസമൊക്കെ വരും?
ഗെയിമിംഗ് ലാപ്ടോപ്സ് നമുക്ക് 49,000 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, അത്ര അവിടെ തൊട്ടുണ്ട്. ഓ
അതെ, ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, പ്രൈസ് റേഞ്ച് വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും.
ആ ആ
ഏകദേശം 49 തൊട്ട് അറൗണ്ട് 3 lakhs വരെ മോഡൽസ് പോകുന്നുണ്ട് ഗെയിമിംഗ് സെഗ്മെൻറ്റിൽ.
മോഡൽ. അപ്പോൾ അതിനകത്ത് ഗെയിമിംഗ് സോഫ്റ്റ്വെയർ ഉണ്ടോ ഇൻബിൽറ്റ്? അതോ നമ്മൾ പിന്നെ അത് ആഡ് ചെയ്യണോ വേണ്ടേ?
ഗെയിമിങ്ങിന് ഗെയിംസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ഇൻസ്റ്റാൾ ചെയ്യണം. ആ ഓ
കുറേയൊക്കെ നമുക്ക് അവരുടെ തന്നെ സ്റ്റോറിൽ, നമുക്ക് മൊബൈലിൽ പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ പോലെ മൈക്രോസോഫ്റ്റ് ഓൺ സ്റ്റോറുണ്ട്, മൈക്രോസോഫ്റ്റ് സ്റ്റോർ എന്ന് പറയും.
ആ ആ ആ ആ
അത് നമുക്ക് ഓൾറെഡി ഇതിനകത്ത് വരുന്നുണ്ട്.
ഓ ഓ
അതിനകത്ത് കുറേ ഗെയിംസ് കിട്ടും. പിന്നെ നമുക്ക് ഏജ് ഗ്രൂപ്പ് അനുസരിച്ച് ഇപ്പം ചെറിയ കുട്ടികൾ തൊട്ട് കളിക്കുന്ന ഗെയിംസുകളുണ്ടാവും, കുറച്ചും കൂടെ പ്രായമായവർ കളിക്കുന്ന, അങ്ങനെ ഇതിന് ഏജ് കാറ്റഗറി ഉണ്ട്.
ആ ഉം. ആ ആ
അപ്പോൾ നോർമലി അതനുസരിച്ച് നമുക്ക് ഓരോ ഗെയിംസ് നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ആ രീതിയിൽ സെലക്ട് ചെയ്യാം, അങ്ങനെ കൊടുക്കാൻ പറ്റും.
ആ ഓ ആ ആ
അപ്പോൾ നമ്മൾ വലിയ ഹാർഡായിട്ടുള്ള ഗെയിംസ് ഒന്നും കൊടുക്കാതെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഗെയിംസും കൊടുക്കാൻ പറ്റും.
ആ ആ ആ അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ സാധനങ്ങൾ ഇതാ ഇപ്പോൾ ഇവിടെ ഈ തരത്തിലുള്ള ഇതെന്താ പറയുന്നത്?
കൺസോൾസാണ്, ഗെയിമിംഗ് കൺസോൾ
ആ, gaming console. Okay, gaming console ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം HP ഉണ്ടോ?
എല്ലാം HP ഉണ്ട്.
എല്ലാം ഉണ്ട്.
HPക്ക് അത് സെപ്പറേറ്റ് നെയിം ഹൈപ്രക്സ് എന്നുള്ള പേരിൽ അവർ ഇറക്കുന്നുണ്ട്.
ഓ ശരി. അപ്പോൾ ഇപ്പം ഈ മോനിരിക്കുന്ന ഈ സീറ്റും അടക്കമുള്ള സാധനം എനിക്ക് വേണം, എല്ലാം തരുമോ?
അതെ, ഇത് ഗെയിമിംഗ് ചെയർ നമുക്ക് ഇപ്പോൾ സെപ്പറേറ്റ് ബൈ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ആ ഓ
ഇത് ഗെയിമിംഗ് ചെയറാണ്. നമുക്ക് ഇതിൻ്റെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ ഓ
നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്കിത് കുറച്ച് നമുക്ക് ഇരിക്കാനുള്ള ബാക്ക് സപ്പോർട്ട് എല്ലാം ഉള്ളൊരു ചെയറാണ്.
ആ ആ ശരി. ഓ ഹോ ഹോ
ഏകദേശം ഒരു 28,000-ഓളം പ്രൈസ് വരുന്നൊരു മോഡലാണ്. നല്ലൊരു മോഡലാണ്, നന്നായിട്ട് പോകുന്നൊരു മോഡലാണ്.
ഓ ശരി. ഓ മോഡലാണ്. അപ്പം ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്ന് കളിക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മൾ കുറച്ച് കാലം കഴിഞ്ഞ് വണ്ടി സ്വയം ഓടിക്കാൻ പറ്റാത്തൊരു കാലമൊക്കെ വരുമ്പോൾ ഇതുപോലെ സീറ്റും വാങ്ങിച്ചിരുന്ന് രാവിലെ ഷൂട്ടിന് അതൊക്കെ പോകാനുള്ള പ്രായമൊക്കെ കഴിയുമ്പോൾ ഇതിരുന്ന് ഓടിച്ച് കളിക്കാനെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
എന്നാലും ഞാൻ വാങ്ങിക്കാൻ വരാം കുറച്ച് കാലം കഴിയുമ്പോൾ.
ഓക്കെ.
അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ എനിക്ക് പരിചിതമല്ലാത്ത മേഖലയായതുകൊണ്ട് ഞാൻ അതെല്ലാം ചോദിച്ചത്. ഈ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ആവേശം മൂത്ത് കഴിയുമ്പോൾ കീബോർഡൊക്കെ അടിച്ച് പൊട്ടിക്കുന്ന പരിപാടി ഉള്ളതുകൊണ്ട് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കീബോർഡ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഇത് കണ്ടിരുന്ന് എനിക്ക് കളിക്കാൻ തോന്നുന്നുള്ളൂ. നല്ല രസമായിട്ട് ഏത് ഇഷ്ടപ്പെട്ട വണ്ടിയൊക്കെ സെലക്ട് ചെയ്ത് അല്ല ഇഷ്ടമുള്ള റോഡിൽ കൂടി ഓടിച്ച്.
അതെ അതെ അതെ. ഗ്രാഫിക്സ് വളരെ കൂടുതലാണ് ഇപ്പോൾ വരുന്ന ഗെയിമുകൾക്ക്.
ആ ആ
അപ്പോൾ അതനുസരിച്ചുള്ള കൂടിയ ഗ്രാഫിക്സ് കാർഡുകളാണ് ഇപ്പോൾ ഉള്ള ലാപ്ടോപ്പുകളിലൊക്കെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ എൻ്റെ ആ
അപ്പോൾ നമുക്ക് പണ്ടത്തെ ഒരു ഗെയിം കളിച്ചിട്ടുണ്ട്, പണ്ട് നമ്മൾ പണ്ട് കളിച്ചിരുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ സ്റ്റക്കായിട്ടൊക്കെ പണ്ട് റോഡ് റാഷ് കളിച്ചിരുന്നു.
അതെ ആ പകുതിയാകുമ്പോൾ
അന്നൊക്കെ അന്നത്തെ അതെ, അതൊക്കെ കളിച്ച ഒരാൾക്ക് ഇതിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഇത് റിയൽ റോഡിൽ ഓടിക്കുന്ന ഒരു പ്രതീതിയായിരിക്കും.
ആ അതെ ശരിയാ ശരിയാ.
ഫുട്ബോൾ ആണെങ്കിലും റൈസിങ് ആണെങ്കിലും എന്തായിക്കോട്ടെ, എന്ത് ഗെയിമാണെങ്കിലും ഒരു കംപ്ലീറ്റ് ഒരു നമ്മൾ ഒറിജിനൽ എങ്ങനെ ചെയ്യുന്നോ അതുപോലെ തന്നെ ആയിരിക്കും ഇതിനകത്ത് വരുന്നത്.
ആ അതെ ശരിയാ ശരി. അതെ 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 അതെ. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ജപ്പാനിലും കൊറിയയിലൊക്കെ പോയപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലുലു മാളിനോളം പോകുന്ന അത്രയും വലിയ ഗെയിമിംഗ് സെൻറ്റേഴ്സൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
അവിടെ ആയിരക്കണക്കിന് പിള്ളേരിരുന്ന് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ എന്തൊരു ശ്രദ്ധയാണെന്നറിയോ, ഒരു രക്ഷയില്ല. നമ്മൾ ഞെട്ടിപ്പോയി ഇവരുടെ ആ ശ്രദ്ധ എത്ര പേരാ വന്നിരിക്കുന്നതെന്നുള്ളത്. ഏതായാലും അതിൻ്റെയൊക്കെ ഒരു ചെറിയ രൂപമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗെയിമിങ്ങിൻ്റെ ഇത്തരത്തിലുള്ള പുതിയ എല്ലാ കൺസോളും ഉൾപ്പെടുന്ന എല്ലാ സംഭവങ്ങളെല്ലാം കൂടി വേണമെങ്കിൽ സെറ്റ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ ആ നമ്പറൊക്കെ നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ ഈ വീഡിയോയിൽ? അതായത് ഇവിടെ വന്നിരുന്ന് കളിക്കണമെങ്കിൽ നമുക്ക് ആ ആ ആ
ആ, കൊടുക്കാം, ഒരു കുഴപ്പമില്ല. നമുക്കൊരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടൈം സ്ലോട്ട് കിട്ടും.
ആ ഗെയിം കളിക്കാം.
ആ ടൈം സ്ലോട്ടിൽ വന്ന് നമുക്ക് ഗെയിം കളിക്കാം. ഫ്രീ ഓഫ് കോസ്റ്റാണ്, വേറെ ചാർജസ് ഒന്നുമില്ല.
ആ ഓക്കെ. അത് നമ്മുടെ ഈ പറഞ്ഞ എല്ലാ സെൻറ്റേഴ്സിലും ഉണ്ടോ നമ്മുടെ കേരളത്തിലുള്ള?
നമുക്ക് അവർക്ക് എല്ലായിടത്തും ഇല്ല, സെലക്റ്റഡ് സെൻറ്റേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇല്ല. ആ, ഇത്ര സ്പേസ് ഒക്കെ ഉള്ള സ്ഥലങ്ങൾ വേണമല്ലോ അല്ലേ?
അതെ, സ്പേസ് കുറച്ച് വേണം, അതുകൊണ്ടാണ്
ആ, അപ്പോൾ കൊച്ചിക്കാർക്ക് കളിക്കണമെങ്കിൽ കടവന്ത്രയിൽ ഇതിനുള്ള അവസരമുണ്ട്. നിങ്ങളിവിടെ ഒന്നും വാങ്ങിക്കുകയൊന്നും വേണ്ട. നിങ്ങളിവിടെ നിന്ന് 2 മണിക്കൂർ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പം വേറെ എന്തൊക്കെയാണ് നമുക്ക് എച്ച് പിയുടെ കാര്യങ്ങളെ പറ്റി പറയാനുള്ളത്? നമുക്കിനി സർവീസിലേക്ക് തന്നെ ഒന്നുകൂടെ പോകാം. കാരണം ഏറ്റവും കൂടുതൽ തലവേദന പിടിച്ചൊരു കാര്യമാണല്ലോ സർവീസ് എന്ന് പറയുന്നത്.
സർവീസ് വരുന്നത്.
അപ്പം കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് സർവീസ് സെൻറ്റേഴ്സ് ഉണ്ടോ?
അതെ, 12 ജില്ലകളിൽ സർവീസ് സെൻറ്റേഴ്സ് വരുന്നുണ്ട്.
ആ
ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഓൺ സൈറ്റാണ് വാറണ്ടി ആയതുകൊണ്ട് സർവീസ് സെൻറ്റേഴ്സിലോട്ട് എല്ലാവർക്കും കൊണ്ടുപോകണമെന്നില്ല. ഇപ്പോൾ അടുത്ത വീടൊക്കെ ഉള്ളവർക്ക് അവിടെ കൊടുക്കാം, അല്ലാത്തവർക്ക് ഓൺ സൈറ്റ് വാറണ്ടി അപ്ലൈ ചെയ്യാം.
ആ ആ
അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ കോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇത് 5 ദിവസത്തിനുള്ളിൽ അത് കോൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്.
ആ ആ ആ ആ പറഞ്ഞോ.
സോ അതനുസരിച്ച് ഫാസ്റ്റായിട്ട് സർവീസ് നമുക്ക് കിട്ടും.
ആ
പിന്നെ നമുക്ക് എത്ര അടുത്താണോ അത്രയും പെട്ടെന്ന് തന്നെ സർവീസ് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഓണക്കാലത്ത് നമുക്ക് ഈ പറഞ്ഞ ധാരാളം ഓഫേഴ്സ് ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പറ്റിയ സമയം ഇതാണ്. എത്ര കാലം വരെ നമുക്ക് ഓണം ഓഫേഴ്സ് കിട്ടും?
ഇതിപ്പോൾ നെക്സ്റ്റ് മന്ത് കംപ്ലീറ്റ് നമുക്ക് ഓഫർ ഓടുന്നുണ്ട്.
ആ ഉണ്ട്. ആ, എന്ന് വെച്ചാൽ സെപ്റ്റംബർ അവസാനം വരെ ഉണ്ട്.
നമുക്ക് അവസാനം വരെ ഉണ്ട്.
ആ
നമുക്കത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഓഫേഴ്സ് ഒരിക്കലും അവസാനിക്കുന്നില്ല.
ആ അതെ, ദീപാവലി ഓഫർ.
നമുക്ക് ഇത് കഴിയുമ്പോൾ അടുത്ത ദീപാവലി ഓഫർ വരുന്നു. സോ നമുക്കിതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
ആ, പിന്നെ ക്രിസ്മസ് ഓഫർ വരുന്നു, അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
നമുക്ക് എപ്പോഴും, അതെ, എപ്പോഴും ഉണ്ടാവും ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രധാനമായിട്ട് ഓടുന്നത്.
ആ, പക്ഷേ ഓണത്തിൻ്റെ ഓഫേഴ്സ് കേരളത്തിലാണ് പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്നത്.
അത് കേരളം മാത്രമായിട്ട് ഓടുന്നതുകൊണ്ട് എപ്പോഴും കേരളത്തിൽ മാത്രമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
നമുക്ക് ഓഫേഴ്സ് നമുക്ക് ഓരോ ടൈം അനുസരിച്ച് ഓരോ പീരീഡ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ആ ആ
പക്ഷേ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഏറ്റവും ബേസ് ലാപ്ടോപ്പ് എടുക്കുന്നവർക്ക് തൊട്ട് ഹൈ എൻഡ് ലാപ്ടോപ്പ് എടുക്കുന്നവർക്ക് വരെ എല്ലാ സ്കീമും നമുക്ക് അവൈലബിൾ ആണ്.
ആ
ഏറ്റവും കുറഞ്ഞ ഇപ്പം ഫിനാൻസ് ആണ് ഫിനാൻസ്, ആക്സറീസ് ആണ് ആക്സറീസ്, അങ്ങനെ എല്ലാ പാക്കേജും ഉണ്ടാവും.
ആ ആ അതുപോലെ ഇപ്പോൾ ലാപ്ടോപ്പിൻ്റെ കാര്യത്തിൽ പല കളേഴ്സ്, ഇപ്പോൾ ഞാനിവിടെ ഗോൾഡൻ കളറിലൊക്കെ ഉള്ളത് കണ്ടു.
ഓ അതെ അതെ,
എല്ലാം നമുക്ക് എപ്പോഴും അവൈലബിൾ ആണോ, അതോ നമ്മളിതൊക്കെ ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യേണ്ട അങ്ങനെ എന്തെങ്കിലും ലാപ്ടോപ്പുകളുണ്ടാവുമോ, ഏതെങ്കിലും മോഡലുകൾ?
ഇല്ല, 90% മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്.
ആണ്. ആ
നമുക്ക് ഇപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ മാത്രം നമുക്ക് IGST അത് അതർ ലൊക്കേഷൻ അതർ സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് ബില്ല് ചെയ്യാം, ഡയറക്റ്റ് ബില്ല് ചെയ്യാം.
ആ ആ
അതിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ടൈം മാത്രമേ എടുക്കുകയുള്ളൂ.
മാത്രമേ ഉള്ളൂ.
നമുക്ക് ഓൾ ഇന്ത്യ സ്റ്റോക്ക് നമുക്ക് ഇവിടുന്ന് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
ആ ആ
ആക്സസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റോക്കിനകത്ത് ഉള്ള മോഡൽസ് നമുക്ക് മൂവ് ചെയ്യിക്കാം.
ആ ഉപയോഗിക്കാം. അധികം സമയം എടുക്കാതെ തന്നെ അത് കിട്ടും.
നമുക്കത് അതെ ലോങ് ഇപ്പം ഈവൻ ബാംഗ്ലൂരൊക്കെ അറിയാലോ, ഇത്ര കുറച്ചും കൂടെ വലിയ സിറ്റി ആയതുകൊണ്ട് അവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വിത്തിൻ 2-3 ഡേയ്സിനുള്ളിൽ കിട്ടും.
ആ ആ
എന്നാലും എനിക്ക് തോന്നുന്നു 90-95% മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്ര മോഡൽസ് ഉണ്ടെങ്കിലും എല്ലാ മോഡൽസും തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും അറിയാത്ത പല കാര്യങ്ങളും ഉണ്ടാവും ഈ ലാപ്ടോപ്പുകളെ പറ്റിയൊക്കെ. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് പ്രിൻറ്റേഴ്സ് വാങ്ങിക്കണമെങ്കിൽ അത് എന്തൊക്കെ മോഡലുണ്ട് എല്ലാം വിളിച്ചു ചോദിക്കാൻ പറ്റുന്ന നമ്പർ ഞാനിപ്പോൾ വീഡിയോ കൊടുക്കാം. വിളിച്ചു വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഓഫേഴ്സ് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ എന്താ മരിച്ചിരിക്കുന്ന ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ പോലും ഈ സമയത്ത് അതിനൊരു ശാപമോക്ഷം കൊടുക്കാൻ പറ്റിയ സമയമാണ്.
അതെ, സമയമാണ്.
അതിവിടെ കൊണ്ടുവന്നാൽ അതിന് ക്യാഷ് ബാക്ക് കിട്ടുന്നു, അതിനൊരു വില കിട്ടുന്നു. അതെല്ലാം ഈ ഓണം ഓഫറിൻ്റെ ഭാഗമാണ്.
എന്തായാലും ലോകത്തിലെ ഏറ്റവും വലിയ ലാപ്ടോപ്പ് മാനുഫാക്ചറിങ് കമ്പനിയായ HP അല്ലെങ്കിൽ ഹ്യൂലറ്റ് പാക്കാർഡിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും അധികം ലാപ്ടോപ്പ് വിൽക്കുന്ന ഷോപ്പ് കേരളത്തിലാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പ് കേരളത്തിലാണെന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. അത്രത്തോളം നമ്മുടെ മനസ്സുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കമ്പനിയാണ് HP എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ എൻ്റെയൊക്കെ കാര്യത്തിൽ ഞാൻ ലാപ്ടോപ്പ് ഉപയോഗിച്ച് തുടങ്ങിയ കാലം തൊട്ട് ഇന്ന് വരെ എൻ്റെ കയ്യിൽ HP ഉണ്ട്. കൂടാതെ വീട്ടിലെ പ്രിൻ്റർ HP ആണ്. അതിനൊന്നും പിന്നെ ചോദ്യമൊന്നുമില്ല. പ്രിൻ്റർ വാങ്ങിക്കാൻ പോകുന്നു, HP വാങ്ങിക്കുന്നു, അല്ലാതെ പിന്നെ അതിനകത്ത് നമ്മൾ മറ്റ് ആലോചന ചിന്തകളൊന്നുമില്ല.
അതെ.
അത്രയധികം റിലയബിൾ ആയിട്ടുള്ള കമ്പനിയാണ് HP. HP എൻ്റെ ഇരിക്കുന്ന ലാപ്ടോപ്പ് എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിൽ കൂടുതലായി. അതെൻ്റെ മോൾ ഉപയോഗിച്ചു. അവൾ പിന്നെ ഇവിടെ UK പോയപ്പോഴത്തേക്ക് എന്നെ ഏൽപ്പിച്ചു. ഞാനിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതും HP പ്രിൻ്ററുമാണ് ഞാൻ എല്ലാ ദിവസവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തരത്തിൽ റിലയബിൾ ആയിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് HP ഏത് സാധനം വാങ്ങിക്കണമെങ്കിലും വരാവുന്ന ഷോപ്പാണിത്. കൂടാതെ ലുലുവിലും ഉണ്ട് Sysmantechൻ്റെ ഷോപ്പ് കൊച്ചിയിൽ. പിന്നെ കേരളത്തിൽ എല്ലായിടത്തുമുണ്ട്. Sysmantechൻ്റെ അല്ലാത്ത ഷോപ്പുകളും വേറെയുമുണ്ട് HPക്ക്. സർവീസിൻ്റെ അടുത്ത് പക്കയാണ്. 5 ദിവസം കൊണ്ട് നിങ്ങളുടെ ഏത് തകരാറുള്ള ലാപ്ടോപ്പും പരിഹരിച്ച് തരാൻ കമ്പനി ആ തരത്തിൽ ഡെഡിക്കേറ്റഡ് ആണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഓണം ഓഫീസിനെ പറ്റി മറ്റും അറിയാൻ ഈ നമ്പറിൽ വിളിക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഷോപ്പ് സന്ദർശിക്കുക. അതാ ഇവിടെ നമുക്ക് ഇത്ര നേരം നമ്മൾ സംസാരിച്ച ആളെ തന്നെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും happy Onam in advance എല്ലാവർക്കും.
Okay, thank you. Okay, thank you.
Okay, അപ്പോൾ ഓണം പൊളിക്കട്ടെ, പൊലിക്കട്ടെ.
പൊളിയാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ തന്നെയാണ് കൊണ്ടുപോകുന്നത്.
അതെ, ഇവരെപ്പോഴും എല്ലാ പ്രാവശ്യവും ഇവർ തന്നെയാണ് നമ്പർ 1. അത് കാര്യം സംശയമൊന്നുമില്ല. എങ്കിൽ പോലും എങ്കിലും ഈ മഴയൊക്കെ ഇങ്ങനെ തുടർന്നിരുന്നൊരു സാഹചര്യത്തിൽ, Onam ഇങ്ങനെ എത്താൻ വൈകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും എല്ലാം നന്നായി പോട്ടെ എന്നുള്ള ആശംസ.
Okay okay okay, thank you. Okay, bye.
Okay, thank you. Bye.